ആലപ്പുഴ DYSP മധുബാബുവിനെതിരെ വീണ്ടും പരാതി. തൊടുപുഴ DYSP ആയിരിക്കെ ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് തൊടുപുഴ സ്വദേശി മുരളീധരൻ നൽകിയിരിക്കുന്ന പരാതി. പരാതി നൽകിയിട്ടും ഇടപെടൽ ഉണ്ടായില്ലെന്നും കേസ് ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമമുണ്ടായി എന്നുമാണ് മുരളീധരന്റെ ആരോപണം. ലാൽകൃഷ്ണൻ തൊടുപുഴയിൽ നിന്ന് വിവരങ്ങളുമായുണ്ട്. ലാൽ, ഈ DYSP മധുബാബുവിനെതിരെ ഇത് വീണ്ടും രണ്ടാമത്തെ ഒരു പരാതിയാണല്ലോ വരുന്നത്. എന്താണ് തൊടുപുഴ DYSP ആയിരിക്കുമ്പോൾ ഏത് തരത്തിലുള്ള ഇടപെടൽ, മർദ്ദനം ഉണ്ടായി എന്നാണ് മുരളീധരന്റെ പരാതി? മറ്റ് ഇപ്പോൾ ഈ പരാതി പറയാനിടയായ സാഹചര്യം എന്താണ് ലാൽകൃഷ്ണൻ?
ഇടപാടുമായി ബന്ധപ്പെട്ട ഒരു തർക്കത്തിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് അടക്കമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുകയായിരുന്ന മൂലമറ്റം സ്വദേശിയായിട്ടുള്ള മുരളീധരനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു
മുരളീധരനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. മലങ്കര സ്വദേശിയായിട്ടുള്ള മുരളീധരനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു. DYSP നേരിട്ടാണ് വിളിച്ചു വരുത്തിയത്. അതിനുശേഷം അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിച്ചു. അതും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതിക്കാരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ചോദ്യങ്ങളോ ഉത്തരങ്ങളോ ഇല്ലാതെ മർദ്ദിച്ചു എന്നുള്ളതാണ് മുരളീധരൻ പറയുന്നത്. മുരളീധരൻ തന്നെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ സംഭവം നടക്കുമ്പോൾ DYSP എന്ത് കാരണം പറഞ്ഞാണ് നിങ്ങൾ ഉപദ്രവിച്ചത്? എങ്ങനെയാണ് ഉപദ്രവിച്ചത്?
എന്നെ അവിടെ ഒരു കേസിന്റെ സംബന്ധമായിട്ട് വിളിച്ചു വരുത്തി. എസ് എൻ ഡി പിക്കാർ കൊടുത്ത ഒരു കേസിന്റെ കാരണങ്ങൾ, എനിക്ക് ജോലി എസ് എൻ ഡി പി യൂണിയന്റെ തൊടുപുഴ യൂണിയന്റെ അന്നത്തെ ഭാരവാഹികൾ പത്ത് ലക്ഷം രൂപയുടെ അടുത്ത് തരാനുണ്ട്. ഇതിന് ഞാൻ എസ് എൻ ഡി പിയുടെ വെള്ളാപ്പള്ളി മുതലുള്ള
ഈ DYSP എന്താണ് താങ്കളോട് പറഞ്ഞത്?
ആ ലാൽകൃഷ്ണൻ, നിർഭാഗ്യവശാൽ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു അല്പസമയത്തിനകം തന്നെ ആ പ്രശ്നം, എനിക്ക് അവിടെ റേഞ്ചിന്റെ പ്രശ്നമാണുള്ളത്. അതുകൊണ്ട് അല്പസമയത്തിനകം നമുക്കിത് ശരിയാക്കി കൊണ്ടുവരാം.
അദ്ദേഹത്തിന്റെ വയർലെസ് വെച്ച് എൻ്റെ നെഞ്ചിനെറിഞ്ഞു.
ആ
നെഞ്ചത്ത് എറിഞ്ഞു കഴിഞ്ഞത് ഈ കസേരയിലായിരുന്നു ഞാനിരുന്നത്. ആ കസേരയോട് കൂടി ഞാൻ മറിഞ്ഞുപോയി, വീണു. വീണ് കഴിഞ്ഞ്
ഈ വയർലെസ് സ്വിച്ച് എറിഞ്ഞപ്പോൾ താങ്കൾ വീണു.
കസേരയോട് കൂടി ഞാൻ വീണു. വീണ് കഴിഞ്ഞപ്പോൾ ഈ പോലീസുകാരനോട് പറഞ്ഞ് ഇവനെ പിടിച്ച് പറഞ്ഞ് രണ്ട് പോലീസുകാര് എന്നെ പൊക്കി, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സന്തോഷ് എന്ന് പറഞ്ഞ ആളും കൂടി പിന്നെ പിടിച്ചേൽപ്പിച്ചു. പിടിച്ചേൽപ്പിച്ച വഴിക്ക് ഇദ്ദേഹം എൻ്റെ നെഞ്ചിന് ചവിട്ടി. നെഞ്ചിന് ചവിട്ടി കഴിഞ്ഞപ്പോഴും ഞാൻ വീണു. വീണ് കഴിഞ്ഞ ഉടനെ തന്നെ ഈ ഇവരെ പോലീസുകാർ പിടി എന്നെ രണ്ട് അദ്ദേഹത്തിന്റെ രണ്ട് കൈകളും ചുരുട്ടി എൻ്റെ പിന്നെ കർണത്തെ പറഞ്ഞാൽ.
എനിക്ക് തോന്നുന്നു അവിടെ റേഞ്ചിന്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് പരാതിക്കാരനായ മുരളീധരൻ പറയുന്ന മുഴുവൻ കാര്യങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. ആലപ്പുഴ ഡിവൈഎസ്പി മധുബാബുവിനെതിരെയാണ് പരാതി വീണ്ടും ഉണ്ടായിരിക്കുന്നത്. തൊടുപുഴ ഡിവൈഎസ്പി ആയിരിക്കുന്ന സമയത്ത് തന്നെ ക്രൂരമായി മർദ്ദിച്ചു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് തൊടുപുഴ സ്വദേശി മുരളീധരൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. താൻ നേരത്തെ പരാതി നൽകിയിരുന്നു, പക്ഷേ ഒരു തരത്തിലുള്ള ഇടപെടലും ഈ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഈ കേസ് ഒതുക്കി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമം നടന്നു എന്നുമാണ് മുരളീധരന്റെ പുതിയ ആരോപണം. ലാൽകൃഷ്ണൻ തൊടുപുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. ലാൽ, എനിക്ക് തോന്നുന്നു അവിടെ ചെറിയ റേഞ്ച് ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് മുരളീധരൻ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ഞങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്താണ് അദ്ദേഹം പറയുന്നത്? ഏത് സമയത്താണ് ഈ ഡിവൈഎസ്പിയിൽ നിന്ന് ഈ ക്രൂരമായ മർദ്ദനം ഏൽക്കേണ്ടി വന്നത്? ആർക്കൊക്കെയാണ് അദ്ദേഹം അന്ന് പരാതി നൽകിയത്? എന്തുകൊണ്ടാണ് ഈ പരാതി വേണ്ട രീതിയിൽ മുന്നോട്ട് പോകാതിരുന്നത്? അതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ മുരളീധരൻ നൽകുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസത്തിലാണ് മുരളീധരനെ ക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കിയത്. അന്ന് ഇവിടെ ഡിവൈഎസ്പി ആയിട്ടാണ്, തൊടുപുഴ ഡിവൈഎസ്പി ആയിട്ടായിരുന്നു മധുബാബുവിന്റെ ചുമതല ഉണ്ടായിരുന്നത്. സ്റ്റേഷനിലെത്തി സാമ്പത്തിക കാര്യവുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിക്കുന്നതിന് വേണ്ടി എന്ന രീതിയിലായിരുന്നു മുരളീധരനെ വിളിച്ചു വരുത്തിയത്. പക്ഷേ ഈ വന്ന് കാര്യങ്ങൾ പറയുന്നതിനിടയിൽ തന്നെ മുരളീധരനെ വയർലെസ് സെറ്റ് കൊണ്ട് എറിയുകയും തൊട്ടു പിന്നാലെ ബൂട്ടിട്ട് ചവിട്ടി വീഴ്ത്തുകയും ചെയ്തു എന്നുള്ളതാണ് മുരളീധരന്റെ പരാതിയിൽ തന്നെ പറയുന്നത്. അതിനുശേഷം ക്രൂരമായി മർദ്ദിക്കുകയും ആക്രോശിക്കുകയും ചെയ്തു എന്ന കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ഈ സമയത്ത് ദൃശ്യമാധ്യമങ്ങളെല്ലാം തന്നെ അന്ന് പോലീസ് സ്റ്റേഷന്റെ താഴെ ഉണ്ടായിരുന്നു. തൊടുപുഴ ഡിവൈഎസ്പിയുടെ ഓഫീസും തൊടുപുഴ സർക്കിൾ ഇൻസ്പെക്ടർ ഓഫീസും ഒരേ കെട്ടിടത്തിലാണ്, തൊടുപുഴ നഗരമധ്യത്തിലാണ്. മറ്റൊരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകർ ഉണ്ടായിരുന്ന സമയത്താണ് മുരളീധരൻ ഇത്തരത്തിൽ മർദ്ദിക്കുന്നത്. ഈ മർദ്ദിച്ച് പേടികൊണ്ട് മുരളീധരൻ പുറത്തേക്ക് ഇറങ്ങി ഓടുന്നതും കരയുന്നതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അന്നത്തെ ദൃശ്യമാധ്യമങ്ങളിലും വന്നിരുന്നതാണ്, വലിയ രീതിയിലുള്ള വാർത്തയും വന്നിരുന്നതാണ്. പക്ഷെ അതിനകത്ത് നടപടിയൊന്നും ഉണ്ടായില്ല. എന്താണെങ്കിലും അതിനുശേഷം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്ത മുരളീധരൻ പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആവുകയും തുടർ ചികിത്സ നേടുകയുമാണ് ഉണ്ടായത്. തൊട്ടു പിന്നാലെ ഈ അന്നത്തെ ഇടുക്കി എസ് പി അടക്കമുള്ള ആളുകൾക്കും കോടതി മുഖാന്തരവും ഇതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടത്തിയെങ്കിലും ഒരു പ്രാഥമിക അന്വേഷണത്തിന് പോലും അന്ന് അവരാരും തയ്യാറായില്ല, അന്വേഷണ സംഘം തയ്യാറായില്ല എന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല പോലീസിൽ കൊടുത്ത പരാതിയും പോലീസ് ഗൗനിക്കാതെ വിടുകയും ചെയ്തു. അതിന് പിന്നാലെ ഈ കേസ് ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് ഡിവൈഎസ്പി മർദ്ദിച്ചു എന്നുള്ള കേസ് ഏതെങ്കിലും രീതിയിൽ പരിഹരിക്കുന്നതിനോ മറ്റു കാര്യങ്ങൾക്കോ വേണ്ടിയിട്ട് എഫ്ഐആർ പോലും ഇടാത്ത കേസാണെങ്കിൽ പോലും പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് പലർ മുഖേനയും മുരളീധരനെ സമീപിക്കുകയുണ്ടായി. പക്ഷേ ഈ പരാതിയിൽ ഇന്നോളം ഈ സംഭവം നടന്ന് മൂന്ന് വർഷം പിന്നിടുമ്പോഴും ഒരു തരത്തിലുള്ള നടപടിക്കും പോലീസോ അല്ലെങ്കിൽ സംഘമോ
ശരി, മൂന്ന് വർഷം മുൻപ് നടന്ന സംഭവത്തെക്കുറിച്ചാണ് മുരളീധരൻ പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം തൊടുപുഴ ഡിവൈഎസ്പി ആയിരിക്കുമ്പോഴാണ് മധുബാബു തന്നെ ക്രൂരമായി മർദ്ദിച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പരാതി നൽകിയിരുന്നു, പക്ഷേ പരാതിയിൽ ഒരു ഇടപെടൽ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഈ പരാതി ഒതുക്കി തീർക്കാൻ വേണ്ടി ചില മധ്യസ്ഥ നീക്കങ്ങളുമായി ചില ആളുകൾ വിളിച്ചിരുന്നു, ബന്ധപ്പെട്ടിരുന്നു എന്നുമാണ് മുരളീധരൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും പോലീസ് സേനയുടെ വീര്യം കെടുത്തുന്ന, അവരുടെ ആത്മാഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന, അന്തസ്സിടിച്ച് താഴ്ത്തുന്ന നിരവധി സംഭവങ്ങൾ കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് വരികയാണ്. ഇപ്പോൾ ഡിവൈഎസ്പി മധുബാബുവിനെതിരായിട്ടുള്ള ഒരു പുതിയ കേസ് കൂടി, അല്ലെങ്കിൽ ഒരു പുതിയ ആരോപണം കൂടി വന്നിരിക്കുന്നു. മുരളീധരൻ പറയുന്നത് ക്രൂരമായി മർദ്ദനത്തിന് താൻ ഇരയായിട്ടുണ്ട്, പക്ഷേ പരാതി നൽകിയിട്ടും അതിൽ ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, കേസ് ഒതുക്കി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും ഇതിന്റെ ഭാഗമായി നടന്നു എന്നാണ്. ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.